Hi hello welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് വലിയ കണ്ടൻറ്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ അങ്ങനെ ഇരുന്നപ്പോൾ തീരുമാനമെടുത്തു നമുക്കത് അമ്പലത്തിൽ പോയി ഒന്ന് തൊഴാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങിയതാണ്. കടപ്പാട്ടൂർ പോയി തൊഴാം. പിന്നെ കുറച്ച് കുറച്ച് അമ്പലങ്ങളൊക്കെ ഒരു ലിസ്റ്റിലുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങി കേട്ടോ. ഒരു 6 മണിയൊക്കെ ആകുന്നതിന് മുന്നേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾക്കിങ്ങനെ സൂര്യപ്രകാശം ഉദിച്ച് വരുന്നതിന് ഇപ്പുറം ഇറങ്ങി കേട്ടോ. അപ്പം നിർമ്മാല്യം തൊഴാനായിരുന്നു ആദ്യത്തെ പ്ലാൻ. പിന്നെ പിള്ളേരൊക്കെ ഏറ്റു പറക്കി വന്നപ്പോഴത്തേക്കിന് ഒരു സമയമായി. അപ്പം അത് കണ്ട് നമ്മൾ ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മുടെ അവിടെ നിന്നൊരു ഒരു മണിക്കൂർ മിച്ചമുള്ള യാത്രയുണ്ട് ഇങ്ങോട്ട് അമ്പലത്തിലേക്ക് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളെല്ലാവരും കൂടെ വന്നതാണ്. കുറേ ദിവസമായി നമുക്ക് വീഡിയോസ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കുറച്ച് പേരൊക്കെ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്നാ ചേച്ചി വീഡിയോ ഒന്നും ഇടാത്തേ, എന്ത് പറ്റി കാണുന്നില്ലല്ലോ എന്നൊക്കെ കേട്ടോ. എൻ്റെ കണ്ണിന് കുറച്ചൊരു വയ്യായികയായിട്ട് ഇരിക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും കണ്ണ് ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. പക്ഷേ എനിക്കിങ്ങനെ ചെറിയ ചെറിയ അക്ഷരങ്ങൾ നോക്കുമ്പോഴത്തേക്കിനും ഇങ്ങനെ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ലെറ്റർ മാത്രം കാണാൻ പറ്റും, ബാക്കിയുള്ളതൊന്നും നമുക്ക് ഒരു ബ്ലേഡായിട്ടാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ വെയിലത്തൂന്ന് നമുക്ക് പെരയ്ക്കകത്തോട്ട് കയറുമ്പോഴത്തേക്കിനും കണ്ണിനൊരു മൂടൽ, അങ്ങനെ കുറച്ച് കുറച്ച് വിഷയങ്ങളൊക്കെ ആയിട്ട് കണ്ണിനൊരു ഇൻഫെക്ഷൻ പോലെ വന്നിട്ട് ഇരിപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോസ് ഒന്നും ഇടാതിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു കണ്ണൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, കുറച്ച് നാളത്തേന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ വീഡിയോസ് ഒന്നും ഇല്ലാതെ ഫോണിൻ്റെ പരിപാടികളൊക്കെ ഞാനങ്ങ് കുറച്ച് വെച്ചേക്കായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഫോണും കേടായി പോയിട്ടുണ്ടായിരുന്നു. പഴയ ഫോൺ ഞാൻ ഉപേക്ഷിച്ച്, അതിന് പ്രായാധിക്യം വന്നു കേട്ടോ. അതിൻ്റെ ബോർഡൊക്കെ വളഞ്ഞ് വളഞ്ഞ് പോയി. പിന്നെ അതിൻ്റെ പാർട്സ് കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല. അത് വളരെ പഴയൊരു മോഡലായിരുന്നേ. അപ്പം അതുകൊണ്ട് പിന്നെ ഞാനത് കടയിൽ കൊണ്ടുപോയി നന്നാക്കാൻ കൊടുത്തപ്പോഴത്തേക്കിന് ആ കടയിലെ ചേട്ടൻ പറഞ്ഞു, ഇനി ഇത് നന്നാക്കിയിട്ട് വേറെ കാര്യമൊന്നുമില്ല, ഇതിനേക്കാളും ഭേദം പുതിയൊരു ഫോൺ വാങ്ങുന്നതാണ്, അത്രയ്ക്കും ഇതിനി യൂസ്ലെസ് ആയി പോയി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ആ ഫോൺ മാറ്റിയിട്ട് പുതിയൊരു ഫോണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പുതിയ ഫോണും ഒക്കെ ആയിട്ട് പുതിയതായിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഐശ്വര്യമായിട്ട് അമ്പലത്തിൽ നിന്ന് തന്നെ ആട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിച്ച്. ഇന്നത്തെ വീഡിയോയിൽ വലിയ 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 കണ്ടൻറ്റുകളൊന്നുമില്ല. അപ്പം നമ്മൾ കുറേ ദിവസമായല്ലോ വീഡിയോ ഇട്ടിട്ട്, അപ്പം ഇന്നൊരു തുടക്കം അത്രയൊക്കെ ഞാൻ കരുതുന്നുള്ളൂ. അങ്ങനെ പിള്ളേരെയൊക്കെ കൂട്ടി അമ്പലത്തിലൊക്കെ ഒന്ന് പോയി പ്രാർത്ഥിച്ച് വീണ്ടും ഒന്നുകൂടെ റീസ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ എനിക്ക് പറ്റുന്ന പോലെ ദൈവം സഹായിച്ച് എൻ്റെ കണ്ണിന് വേറെ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കട്ടെ. അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ പഴയ പോലെയൊക്കെ ആക്റ്റീവായിട്ട് വരും, വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. എനിക്ക് ഈയിടെയൊക്കെ കുറേ ഇങ്ങനെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഒട്ടും ഓക്കെ അല്ലായിരുന്നു. ഹെൽത്ത് വൈസ് ആണെങ്കിലും ഷുഗർ താഴുക, BP താഴുക, എനിക്കറിയാൻ പാടില്ല, ഒരുമാതിരി പ്രായാധിക്യം വന്ന മനുഷ്യരെ പോലെയാണ് കേട്ടോ ഞാനിപ്പോൾ. അസുഖങ്ങളുടെ ഒരു പെരളിയായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ എല്ലാം ഒന്ന് ഓക്കെ ആയിട്ട് സമാധാനപരമായിട്ട് തുടങ്ങാം. പണ്ടത്തെ പോലെ റിസ്ക് എടുത്ത് ഉറക്കളച്ചൊക്കെ എഡിറ്റ് ചെയ്യാനുള്ള സ്റ്റാമിന ഇല്ല. അപ്പത്തേക്കിനും എൻ്റെ ബോഡി പിന്നെ വീക്കാകണം. അപ്പം ഞാൻ വിചാരിച്ച് എല്ലാം ഒന്ന് ഏകദേശം ഓക്കെ ആയിട്ട് തുടങ്ങാമെന്ന് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറേ ഗ്യാപ്പ് എടുത്തിട്ട് വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങുന്നത്. അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. പിന്നെ പുറത്തുനിന്ന് കുറഞ്ഞ് ഒരു ബ്രേക്ക്ഫാസ്റ്റ്, കുഞ്ഞല്ല കുഞ്ഞൊരു ബ്രേക്ക്ഫാസ്റ്റ്, നാക്കുടക്കിയത് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് മസാല ദോശയും, ഞാൻ നെയ് റോസ്റ്റാണ് കേട്ടോ പറഞ്ഞത്, അപ്പോൾ ഏട്ടായി ചപ്പാത്തി. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിറങ്ങി. പിന്നെ ഈ വഴിക്ക് നേരെ കയ്യൂർക്കൊന്ന് പോയാലോ എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നേ. അപ്പോഴത്തേക്കിനും ഏട്ടായിക്ക് ചെറിയൊരു ഓട്ടം പരിപാടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിനി വിട്ടു പോയേക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ നമ്മുടെ വീഡിയോസിൽ വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല, നമ്മളത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാണ് എന്നുള്ള രീതിയിലൊരു അറിയിപ്പ് മാത്രമാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് നമ്മളെ ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും ഒത്തിരി ഒത്തിരി സ്നേഹം മാത്രം. എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ആരെങ്കിലുമൊക്കെ മെസ്സേജ് അയച്ച് എന്താ വീഡിയോസ് ഇടാത്തേന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കിനും എനിക്ക് തീരെ വയ്യെങ്കിലും ഞാൻ വീണ്ടും അത് തുടങ്ങാം, അവർ അന്വേഷിക്കുന്നുണ്ടല്ലോ, ആരോ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളൊരു ഫീലുണ്ടല്ലോ, അത് ഭയങ്കരമാണ്. എനിക്ക് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ എനിക്ക് ഒരുപാട് സ്നേഹം യൂട്യൂബിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. ഒത്തിരി ആളുകൾ അന്വേഷിക്കുന്നു, വയ്യാണ്ടായപ്പോൾ തിരക്കുന്നു. അതൊക്കെ എനിക്ക് ഭയങ്കര, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമാണ് കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും കൊണ്ടാണ് നമ്മൾ ഇവിടം വരെയൊക്കെ എത്തിയത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒത്തിരി അങ്ങ് മുന്നോട്ട് പോയി എന്നല്ല. അപ്പം ഇനിയും ആ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക, ഹെൽത്ത് വൈസ് ഞാനൊന്നുകൂടെ ഓക്കെ ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. പിന്നെ പഴയ പോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പറ്റട്ടെ, ഇനി ശ്രമിക്കുന്നതായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. പറ്റുന്ന പോലെയൊക്കെ ചെയ്യാം കേട്ടോ. ശരീരത്തിൻ്റെ മറ്റേതെങ്കിലുമൊക്കെ അവയവങ്ങൾക്കായിരുന്നെങ്കിൽ ഞാൻ പിന്നെയും മാക്സിമം വീഡിയോ ഇടാനായിട്ട് ശ്രമിച്ചേനെ. എൻ്റെ കണ്ണിന് വന്നുകൊണ്ടാണ് ഞാൻ നല്ലൊരു ബ്രേക്ക് എടുത്തത് കേട്ടോ. കാരണം കുറേ ദിവസം, ഒരു ദിവസവും രണ്ട് ദിവസമല്ല, മൂന്നാലഞ്ച് ദിവസമൊക്കെ മിച്ചം കഴിഞ്ഞ് കണ്ണ് ശരിയാകാതെ വന്നപ്പോഴത്തേക്കിനും എനിക്ക് എൻ്റെ കണ്ണിൻ്റെ കാഴ്ച പോയോ അങ്ങനെ. ഒന്നാമതെ ഞാനൊരു ചെറിയ സാധനം കിട്ടിയാൽ ഞാൻ ഭയങ്കരമായിട്ട് അതിനെക്കുറിച്ച് ആദ്യം തിന്നുന്ന ഒരാളാണ്. അപ്പം അങ്ങനെയൊക്കെ വന്നുകൊണ്ടാണ് ഞാൻ നല്ല ഗ്യാപ്പ് എടുത്തത്. എത്രയൊക്കെ നമ്മൾ ഗ്യാപ്പ് എടുത്താലും നമ്മളെ തിരിച്ച് വിളിക്കുന്നൊരു കണക്ഷൻ നമ്മുടെ പാഷൻ ഉണ്ടാവുമല്ലോ. അപ്പം അതുപോലൊരു കണക്ഷൻ ഉണ്ട്. അപ്പം അതുകൊണ്ട് എത്രയൊക്കെ കണ്ടില്ലെങ്കിലും ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും വരും എന്ന് വിശ്വസിക്കണം. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പം നമുക്ക് നാളെ വീണ്ടും കാണാം. അപ്പം നമ്മൾ തൊഴുതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇനി വീട്ടിലോട്ടാണ്. അപ്പം അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ, സി യു.